സാറേ, മാത്യു കുഴൽനാടൻ്റെ ഹർജി തള്ളിയിരിക്കുന്നു മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള
വിജിലൻസ് കോടതി തള്ളിയോ അത്?
വിജിലൻസ് കോടതി.
അതോ 15 ദിവസത്തേക്ക് മാറ്റി വെച്ചു
ഇല്ല, അത് 15 ദിവസത്തേക്ക് മാറ്റിവെച്ചു. അത് കേസെടുക്കാനാവില്ല എന്ന് വിജിലൻസ് അറിയിച്ചിരിക്കുന്നു.
വിജിലൻസ് പറഞ്ഞു?
അതെ,
അല്ല, അത് ഞാൻ നോക്കുമ്പോൾ, നിയമദൃഷ്ട്യാ നോക്കുമ്പോൾ മാത്യു കുഴൽനാടന് ഇത് നല്ലതാണ്. വിജിലൻസ് കോടതിയിൽ ഇത് കേസ് തള്ളുകയോ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ then he can go to high court. ഇപ്പോൾ വിജിലൻസ് സന്തോഷത്തോടെ ഈ കേസ് അങ്ങ് ഏറ്റെടുക്കുകയെന്ന് വെച്ചു, പിന്നെ കഴിഞ്ഞു. KERALA ത്തിലെ വിജിലൻസ് പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോവുക, അത് കയ്യിലെടുക്കും, അവിടെ വയ്ക്കും, ഒന്നും സംഭവിക്കില്ല. കുഴൽനാടൻ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കേസ് ഫാസ്റ്റാക്കാൻ, ഇൻവെസ്റ്റിഗേഷൻ ഫാസ്റ്റാക്കാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 വർഷം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വിജിലൻസ് കോടതിയെ സമീപിക്കാം, ആ കേസ് ഇതുവരെ അവർ നോക്കിയില്ല, പിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. 3 വർഷത്തേക്ക് ഇത് ഫ്രീസായി പോകും. എനിക്കതിൽ അത്ഭുതം, എന്തുകൊണ്ടാണ് വിജിലൻസ് ഇത് എടുക്കാത്തതെന്നാണ്. ഞങ്ങൾ നോക്കിക്കോളാം, ഓക്കെ, കോടതി ഉത്തരവിട്ടാൽ മതി എന്നായിരുന്നു അവർ പറയേണ്ടത്. സോ that എല്ലാ ഫയലും സംഗതിയും അവരുടെ കയ്യിൽ കിട്ടും, അവർക്കത് പൂഴ്ത്തിവയ്ക്കാം. ഇതുകൊണ്ടാണ് പലപ്പോഴും ഈ CBI അന്വേഷണം തടയാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് പല കേസിലും. അത് പ്രഖ്യാപിക്കുന്നത് ഇതുകൊണ്ടാണ്. CBI വന്നു കഴിഞ്ഞാൽ ഫയൽ അവരുടെ കയ്യിലാവും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് വിജിലൻസിൻ്റെ കയ്യിലേക്ക് ഫയൽ മാറ്റും. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നിങ്ങൾ കോടതിയിൽ പോകുമ്പോൾ ഹൈക്കോടതിയിൽ സർക്കാർ പറയും ഓൾറെഡി വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്, പ്രിലിമിനറി സ്റ്റേജാണ്, ഇപ്പോൾ എന്തിനാ CBI? ആ അന്വേഷണം എങ്ങും എത്താതെ പോയി കഴിഞ്ഞാൽ CBI എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. ഇത് അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ CBI എന്ന് പറഞ്ഞാൽ എങ്ങനെ? അപ്പോൾ കോടതി പറയും യെസ്, ആ CBI അന്വേഷണം ഇപ്പോൾ വേണ്ട, ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് still if you are aggrieved you can come back to this court എന്ന് പറഞ്ഞിട്ട് പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യും. കുഴൽനാടൻ്റെ കേസിൽ ഇത് കുഴൽനാടൻ അഡ്വാൻറ്റേജാണ്, ഈ കോടതി എടുക്കാതിരിക്കുക. അപ്പോൾ this was a fit case, ഇത് ആ വിജിലൻസ് കോടതി എടുക്കുന്നില്ല, അതർവൈസ് ഓൾസോ വിജിലൻസ് കോടതി വിജിലൻസ് ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് he can come to high court. ഈ അഴിമതി ഫൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസമാണ് ഇന്ത്യയിൽ. നേരത്തെ എനിക്കോ അയ്യപ്പദാസിനോ ഒരു അഴിമതി കേസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടുപോകാമായിരുന്നു. IPCയിലെ പ്രൊവിഷൻ വെച്ചിട്ട് ഒരു അഴിമതി കേസ് നമുക്ക് പൊതു താല്പര്യം എന്നുള്ള നിലയ്ക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ അത് സാധ്യമല്ല. അങ്ങനൊരു കേസ് കൊടുക്കണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ വേണം.
ഈ ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ വാങ്ങിച്ചിട്ട് ഗവൺമെൻറ്റിനെതിരെ തന്നെ ഒരു കേസ് കൊടുക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഗവൺമെൻറ് സാങ്ഷൻ തരുമോ? ഈ സാധനം പോയി പോയി സുപ്രീം കോടതിയിൽ വരെ പോയി. സുപ്രീം കോടതി പറഞ്ഞു, ഒരു 4 മാസത്തിനുള്ളിൽ ഗവൺമെൻറ് സാങ്ഷൻ തന്നില്ലെങ്കിൽ സാങ്ഷൻ ഉണ്ട് എന്ന് പ്രിസ്യൂം ചെയ്യുന്നതാണ് അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു. ചെയ്യണം എന്ന് പറഞ്ഞില്ല. In the fitness of thing it would be appropriate, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ് സുപ്രീം കോടതി ഉപയോഗിച്ചത്. അപ്പോൾ എന്തായി? ഫലത്തിൽ സർക്കാരിൻ്റെ കയ്യിൽ തന്നെ പിടിനിന്നു. ആ ഒരു വാതിലടഞ്ഞു. പിന്നെ ഉള്ളതാണ് ഇപ്പോൾ വിജിലൻസിൻ്റെ. വിജിലൻസിൽ പോയി കഴിഞ്ഞാലും ഇത് തന്നെ, സർക്കാരിന് താല്പര്യമുള്ള കേസ് അവരെടുക്കും, താല്പര്യമില്ലാത്തത് അവർ വിടും. വിട്ട് കഴിഞ്ഞ് നിങ്ങൾ ഹൈക്കോടതി പോകും. ഹൈക്കോടതി പോകുമ്പോൾ ഹൈക്കോടതി ചിലപ്പോൾ CBIയും KBIയും ഒന്നും വേണ്ട, വിജിലൻസ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിജിലൻസിൻ്റെ തന്നെ കൊടുക്കും. വിജിലൻസ് കൊടുത്തു കഴിഞ്ഞാൽ വിജിലൻസ് എഗെയിൻ സർക്കാരിൻ്റെ കയ്യിലുള്ളൊരു ഏജൻസിയാണ്. CBIയുടെ അത്രയും പോലും സ്വാതന്ത്ര്യം വിജിലൻസിനില്ല. NIAക്കുള്ള സ്വാതന്ത്ര്യം ഇല്ല, EDക്കുള്ള സ്വാതന്ത്ര്യമൊന്നും വിജിലൻസിനില്ല.
തീർച്ചയായിട്ടും.
വിജിലൻസ് ചുമ്മാ CPMൻ്റെ ജില്ലാ സെക്രട്ടറി വിളിച്ചിട്ട് എടോ അവിടെ ഒന്നും പോകണ്ട, ആ ശരി സാർ തിരിച്ചു പോരും, ഇത്രയേ ഉള്ളൂ വിജിലൻസ്. ഇപ്പോൾ എനിവേ കേട്ടെടുത്തോളം എനിക്ക് ഇത് കുഴൽനാടന് അനുകൂലമായ ഒരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്.
അത് സാർ, മാസപ്പടി ലഭിച്ചു, അതിനെ സംബന്ധിച്ച് കാര്യം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം അറിയിച്ചിരുന്നു, വിജിലൻസ് കോടതിയെ അറിയിച്ചു. എന്നാൽ ഇത് കോടതി കഴിഞ്ഞ ഫെബ്രുവരി 29-നാണ് അദ്ദേഹം ഇത് സമർപ്പിച്ചിരുന്നത്, കേസിന് ഹർജി സമർപ്പിച്ചിരുന്നത്. എന്നാൽ ഇത് ഫയൽ സ്വീകരിക്കുന്നതിനെ സർക്കാർ എതിർത്തിരുന്നു എന്നും പറയുന്നുണ്ട്. ഇത് ഫയലിൽ സ്വീകരിക്കുന്നതിനെ സർക്കാർ എതിർത്തിരുന്നു. എന്നാൽ 15 ദിവസത്തിന് ശേഷം, 15 ദിവസങ്ങൾക്ക് ശേഷം ഇതിൻ്റെ മറ്റ് അന്വേഷണങ്ങൾ 15 ദിവസം കൂടെ അനുവദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി അന്വേഷണം എന്താണ് എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്തന്വേഷിക്കാനാണ്?
ഇത് അദ്ദേഹത്തിൻ്റെ തന്നെ
ഒന്ന് കുഴൽനാടൻ്റെ കുറച്ച് സർക്യൂട്ടസ് റൂട്ടാണ്. ലീഗൽ എലമെൻ്റ് അല്പം കുറവും പൊളിറ്റിക്കൽ എലമെൻറ്റ് കൂടുതലുമാണ് ഈ കേസിൽ. ഈ കേസ് പ്യുവർലി ലീഗലായിരിക്കണം, അപ്പോഴേ അത് ക്ലിക്കാവുള്ളൂ. ബാക്കി അതിനകത്ത് പൊളിറ്റിക്സാണ്.
ബാക്കി പൊളിറ്റിക്സ് ആണ്.
ഇപ്പോൾ കുഴൽനാടൻ്റെ ആർഗ്യുമെൻറ്റ് നോക്കുക, വീണ വിജയന് മാസം ഇത്ര രൂപ വെച്ച് CMRL കൊടുത്തുകൊണ്ടിരുന്നു.
മാസപ്പടി കിട്ടി,
ആ സമയത്ത് CMRLന് മണൽ കൊടുക്കാനായിട്ടുള്ള പെർമിറ്റ് വെച്ച് താമസിപ്പിക്കുകയും ചിലപ്പോൾ കൊടുക്കുകയും ചിലപ്പോൾ പിടിക്കുകയും ഒക്കെ ചെയ്ത് അച്ഛൻ CMRLനെ ഇൻഡയറക്റ്റ്ലി സഹായിച്ചുകൊണ്ടിരുന്നു.
അച്ഛൻ കൊടുത്തു, സഹായിച്ചു എന്നുള്ള അതെ അതെ കേസ്.
ഇതാണ് കേസ്.
അതെ
പക്ഷേ ഇത് തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള എവിഡൻസ് എവിടെ? ഇതിനു വേണ്ടിയിട്ടാണ് ആ കാശ് കൊടുത്തത് നിങ്ങൾ ഊഹിക്കുന്നു, ഇതല്ലേ ഉള്ളൂ.
നിങ്ങളുടെ ഊഹം മാത്രമല്ലേ,
കോടതിക്കങ്ങനെ ഊഹമൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഊഹത്തിൻ്റെ പുറത്ത് അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. You have to clearly establish with dates, with some document that. മാത്രമല്ല, പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ആർഗ്യുമെൻറ്റ് ഞങ്ങൾ കൂടുതൽ ഹരാസ് ചെയ്തിട്ടേ ഉള്ളൂ CMRLനെ. കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ട് പോലും KERALA സർക്കാർ അനുവദിച്ചില്ല മണലെടുക്കാൻ. പിന്നെ വെച്ച് താമസിപ്പിച്ച് പിന്നെ എപ്പോഴോ കൊടുക്കുകയോ. മാത്രമല്ല, മണലയാൾ എടുത്തിട്ടില്ല, മണലിൽ നിന്ന് റൂട്ടയിലോ അങ്ങനെ എന്തോ ആണ് എടുത്തത്, മണലെടുത്തത് KMMലാണ്. ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേറ്റഡ് ആർഗ്യുമെൻറ്റ്സാണ് ഇതിനകത്ത്. സോ ഒരു സ്ട്രെയിറ്റ് ഓപ്പൺ ഷട്ട് കേസ് അല്ല എന്ന് ചുരുക്കം.
അല്ല സാർ, എന്നാലും മാസപ്പടി കൊടുത്തതിന് എന്തെങ്കിലുമൊക്കെ തെളിവില്ലാതെ മാത്യു കുഴൽനാടനെ പോലെ അയാൾ സുപ്രീം കോടതിയിലെ ഒരു വക്കീലൊക്കെ
അല്ല, മാസപ്പടി കൊടുത്തതിന് തെളിവുണ്ടല്ലോ, മാസപ്പടി കൊടുത്തതിന് തെളിവുണ്ട്.
അത് കോടതിക്ക് അതെങ്ങനെ സാർ ഊഹമാവുന്നത്? അത് കോടതിക്ക് അത് എടുക്കാൻ പറ്റത്തില്ല. ഈ കൊടുത്തതിൻ്റെതായ രേഖകൾ
അല്ല, അത് ഇപ്പോൾ SFIO അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാധാരണക്കാരായ ജനത്തിനുണ്ടാകുന്ന ഒരു സ്വാഭാവിക ചോദ്യമാണിത്.
അതെ, അതല്ലേ SFIO അന്വേഷിക്കുന്നത്.
ആ ആ ആ
ഈ സാധനം എല്ലാം ചേർത്ത് ഒന്ന് വീണാ വിജയന് കൊടുത്ത മാസപ്പടി, മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്ത സംഭാവന, ഇതിലെല്ലാം എക്സാലോജിക്ക്, CMRL, KSIDC ഈ മൂന്ന് ഏജൻസികൾക്കുള്ള പങ്ക്, ഇതാണ് SFIO അന്വേഷണം.
അതെ അതെ അതെ.
അപ്പോൾ അതവരന്വേഷിക്കുന്നുണ്ട്, മാസപ്പടി കാര്യം അവരന്വേഷിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തത് മാസപ്പടിയല്ല, ലംസമാണ്, ഒരു തുകയങ്ങ് കൊടുത്തിരിക്കുകയാണ്, മാസം തോറുമായിട്ടല്ല അത് കൊടുത്തിരിക്കുന്നത്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയായിരുന്നു അത്. മാധ്യമങ്ങൾക്ക് കൊടുത്തതും ഒറ്റത്തവണ തീർപ്പാക്കലായിരുന്നു. ഇനി ഒറ്റത്തവണയാണോ പലത് ചെയ്തതിൻ്റെ ടോട്ടലാണോ എന്നുള്ളത് ഇനി SFI അന്വേഷണത്തിൽ വരണം.
ഇനി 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 അറിയാൻ പറ്റുള്ളൂ. അതെ
അപ്പോൾ ആ അന്വേഷണം നടക്കുന്നു. ഇയാളുടെ ആർഗ്യുമെൻറ്റ് വേറെയാണ്. ഈ വീണാ വിജയൻ്റെ കമ്പനി എക്സാലോജിക്കിന് കൊടുത്ത മാസപ്പടിയുണ്ടല്ലോ, ആ മാസപ്പടിക്ക് പ്രത്യുപകാരമായിട്ട് ഇങ്ങേര് മണൽ കടത്താനുള്ള പെർമിറ്റ് കൊടുത്തു എന്നുള്ളതാണ് കുഴൽനാടൻ്റെ ആർഗ്യുമെൻറ്റ്.
അതെ, അദ്ദേഹം
ഈ മാസപ്പടിയും മണൽ കടത്തും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ് അദ്ദേഹത്തിൻ്റെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും അതാണ് ഇഷ്യൂ ഇയാളുടെ.
വിജിലൻസ് കണ്ടെത്താത്ത ഈ സംഭവം ഇനിയിപ്പോൾ നമ്മൾ കോടതിയിൽ, ഹൈക്കോടതി വരുമ്പോഴത്തേക്ക് അത് സാധൂകരിക്കപ്പെടുമോ സാർ?
അല്ല, കുഴൽനാടൻ ഒരുപാട് ഡോക്യുമെൻറ്റ് പത്രസമ്മേളനത്തിൽ തന്നെ കാണിച്ചിരുന്നില്ല.
അത് അദ്ദേഹത്തിന് ആ ആ ആ ആ ആ ആ
ഡേറ്റ് വൈസ് മന്ത്രിസഭാ തീരുമാനങ്ങൾ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ തീരുമാനങ്ങൾ, മൈനിങ് ആൻഡ് ജിയോളജിയുടെ ഉത്തരവ്, ഇതൊക്കെ കുഴൽനാടൻ ഹാജരാക്കിയിട്ടുണ്ട്. Kuzhalnadan is not a small fry.
അല്ല, അദ്ദേഹം സുപ്രീം കോടതിയിലെ വക്കീലും കൂടെയൊക്കെ അല്ലേ?
അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അദ്ദേഹത്തിൻ്റേതടക്കം മറ്റ് പൊളിറ്റിക്കൽ പാർട്ടികളുടെ സൈലൻസാണ്.
അതെ അതെ, അതാണ് സാർ ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. ആക്ച്വലി അവരുടെ തന്നെ ആൾക്കാരിൽ ഇപ്പോൾ കുഞ്ഞാൽക്കുട്ടി മുതൽ ഇപ്പം നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ NK Premendran വരെ, നമ്മുടെ കൊല്ലത്തെ പ്രേമചന്ദ്രൻ വരെ പേടിച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ കൊല്ലത്തെ സുഹൃത്തുക്കളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എന്താണ് സാർ അവരിങ്ങനെ ഇദ്ദേഹത്തിനൊരു മൗനാനുവാദം കൊടുത്തിരിക്കുകയാണോ? രമേശ് വരെ കാശ് വാങ്ങിച്ചിട്ടുണ്ട്.
മൗനാനുവാദമല്ല എന്ന് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും കാശ് വാങ്ങും. ഇപ്പം ഈ നമ്മുടെ ഇതുണ്ടല്ലോ, KM മാണിയുടെ ബാർക്കോഴ
അതെ അതെ അതെ.
എല്ലാ പാർട്ടികളും വാങ്ങി, അത് സംഭാവന. മാണി സാർ വാങ്ങിച്ചത് മാത്രം കോഴ.
കോഴ. പാവം മാണി സാറ്,
അപ്പോൾ ഇത് അല്ലെ, ഈ നരേറ്റീവ് KERALA ത്തിലെ ജനങ്ങൾ വിഴുങ്ങി എന്നുള്ളതാണ്.
പെടുത്തിക്കളഞ്ഞു സാറേ, പാവം. അതാണ്, പാവമല്ലേ, അദ്ദേഹത്തിന് മാത്രം എല്ലാം കൂടെ ക്രൂശിച്ച് കഷ്ടമായി പോയത്.
എല്ലാവരും ഇതുപോലെയാണ്. CMRലിന്റെ അടുത്ത് നിന്ന് എല്ലാവരും സംഭാവന വാങ്ങും. ഇപ്പം എല്ലാവരും വാങ്ങിയതുകൊണ്ട് ആർക്കും മിണ്ടാൻ വയ്യ. അതേസമയം ഇതൊരു ഇഷ്യൂ ആണ് താനും.
അതെ,
അതുകൊണ്ട് ഒരുപക്ഷെ കോൺഗ്രസ് തീരുമാനിച്ചു, കമ്പാരിറ്റീവ്ലി ജൂനിയറായ കുഴൽനാടൻ ബഹളം വെച്ചോട്ടെ, നമ്മളൊന്നും ആദ്യം കുഴൽനാടൻ ഇത് റേസ് ചെയ്തപ്പോൾ VD Satheesan നിയമസഭയിലില്ലല്ലോ, അവരിറങ്ങിപ്പോയി.
വെച്ചോട്ടെ. അതെ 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 അതെ, ഇറങ്ങിപ്പോയി.
കുഴൽനാടനും പിന്നെ മറ്റേ
വിശ്വനാഥൊക്കെ ഉണ്ടായിരുന്നു, വിശ്വനാഥൊക്കെ അല്ല, നമ്മുടെ ഇവനുണ്ടായിരുന്നു, നമ്മുടെ ഷാഫി ഉണ്ടായിരുന്നു.
ആരോ 2-3 പേര്.
ഷാഫിയാണ് സപ്പോർട്ട് ചെയ്യണത്.
അപ്പോൾ ഏതായാലും ജൂനിയർ ടീമായിരുന്നു.
ജൂനിയർ ടീം തന്നെ
ആ ജൂനിയർ ടീമാണ് ഇപ്പോഴും CMRL issue കൊണ്ടു നടക്കുന്നത്.
കൊണ്ടു നടക്കുന്നത്.
മെയിൻ ടീം ആരും ഒന്നും മിണ്ടുന്നില്ല.
ഇടപെടുന്നില്ല. രമേശൊക്കെ മിണ്ടോ അതൊക്കെ കുരിഞ്ഞിരിക്കുക,
BJP മിണ്ടുന്നില്ല, കോൺഗ്രസിൻ്റെ ടോപ്പിൽ ആരും മിണ്ടുന്നില്ല.
ആരും മിണ്ടുന്നില്ല, മെയിൻ നേതാക്കൾ ആരും മിണ്ടുന്നില്ല.
മറ്റേ അഴിമതി എന്ന് കേട്ട് കഴിഞ്ഞാൽ വിറയ്ക്കുന്നവരാണ് CPI. അനക്കമില്ല, അനക്കമില്ല.
അനക്കമില്ല, അനക്കം.
ലോകത്ത് മൂല്യബോധമുള്ള രാഷ്ട്രീയം കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ടീമാണ് CPI. അനക്കമില്ല.
അല്ല സാറ് അല്പം മുമ്പ് ചർച്ചയിൽ പറഞ്ഞു CPIയുടെ കാര്യം. അപ്പം ഞാൻ ഇങ്ങനെ ജസ്റ്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നി സാർ, CPIക്ക് അതാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉൾപാർട്ടി രാഷ്ട്രീയമുള്ള പാർട്ടി. അതെൻ്റെ ഒരു സംശയമാണ്. അത് ശരിയല്ല സാർ, വിഷയം മാറിപ്പോവാണ്, എന്നാലും ഞാൻ ചോദിച്ചു പോവാ.
അല്ല, ആയിരിക്കാം, ഞാനത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. കാരണം അവരാകെ 4, 3, 7 പേരേ ഉള്ളൂ.
അതെ അതെ അതെ,
പക്ഷേ അവർ വലിയ തമ്പുരാക്കന്മാരാണെന്ന് അവർ തന്നെ വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കഷ്ടം.
മാന്യന്മാർ. അതെ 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 അതെ, അവർ മറ്റൊരു ലോകത്താണ്, അവർ തന്നെ ഒരു ലോകത്താണ് എന്നാണ് അവരെ. എന്തായാലും സാർ, ഈ കേസ് ഇനിയിപ്പോൾ ഇതിൻ്റെ തുടർ ചർച്ചകളിലേക്ക് പോകുമ്പോൾ എന്തായാലും ഈ ഇലക്ഷൻ കൂടെ കഴിയുമ്പോഴത്തേക്ക് സഭയിൽ ഈ ഹൈക്കോടതിയിലെത്തി എൻ്റെ വിശദാംശങ്ങളുമായി മറ്റു ചർച്ചകൾ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, ഈ 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് വരുമല്ലോ, അപ്പം നമുക്ക് നോക്കാം.
അതെ, തീർച്ചയായിട്ടും. അതെ, അത് നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.